എല്ലാവരും.
നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സിലബസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പ്രത്യേകിച്ച് ആ സെക്കൻഡ് പേപ്പർ.
അതെ.
രണ്ട് പേപ്പർ എന്നൊക്കെ പറയുന്നത് നമ്മൾ UPSCക്കും പിന്നെ റീസെൻ്റ് ആയിട്ട് KASനും മാത്രം കണ്ട കാര്യമാണ്.
കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കണക്ട് ചെയ്ത് ഓരോ സബ്ജക്ട്സിലും ചോദിക്കാറുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
കറണ്ട് അഫയേഴ്സ് ഇല്ലല്ലോ സിലബസിൽ.
ഇല്ലല്ലോ syllabus.
Assistant director national savings വരുന്നു വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോസും ചെയ്യുന്നത്.
Director national savings. അതെ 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 അതെ
ഇത് നമ്മൾ കൊടുക്കുന്നൊരു സൂചനയാണ്.
സൂചനയാണ്,
ഒരു നേരത്തെ തന്നെ ഇവർക്കൊരു വാണിംഗ് കൊടുക്കുകയാണ്. അതായത് പരീക്ഷകൾ വരുന്നു, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴേ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക.
ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻട്രിയിലേക്ക് സ്വാഗതം. 2026 എന്ന് പറയുന്നത് Degree Level ആസ്പിറൻസിനെ സംബന്ധിച്ചിടത്തോളം സുവർണ അവസരങ്ങളുള്ള ഒരു വർഷമാണ്. ധാരാളം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുകൾ വന്ന് അതിൻ്റെ പരീക്ഷ നടക്കുന്ന വർഷമാണ്. സോ ഒരു ഡിഗ്രി ആസ്പിറൻറ്റ് എങ്ങനെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ബിപിൻ സാറാണ്. സാറേ നമസ്കാരം. നമ്മുടെ Degree Level എക്സാംസിനെ കുറിച്ച് കുറേ അധികം ഡൗട്ടുകൾ നമ്മുടെ യൂസേഴ്സ് ചോദിച്ചിട്ടുണ്ട് സാറേ. അപ്പോൾ നമുക്ക് 2026 ഏകദേശം 8ഓളം Degree Level പരീക്ഷകളെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ നമ്മുടെ ഈ വരാൻ പോകുന്ന Degree Level ഒരു Degree Level പരീക്ഷാ കാലം തന്നെ നമുക്ക് വരാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു PSCയുടെ ചരിത്രത്തിൽ ഇത്രയും Degree Level നോട്ടിഫിക്കേഷൻസ് അടുപ്പിച്ച് വരുന്നത് ആദ്യമാണെന്ന് തോന്നുന്നു.
യെസ്. വരുമ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് വരിക എന്ന് പറയുന്ന.
അതെ, ഒന്നിച്ച് വരികയാണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു 3-4 വർഷത്തിൻ്റെ ഇടയിൽ ഡിഗ്രി പാസ് ഔട്ടായ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ നമുക്കിടയിലുണ്ട്.
ആ.
അപ്പോൾ ഡിഗ്രിക്കാർക്കെല്ലാം PSC UPSC എന്ന് പറയുന്നതൊരു ആവേശമാണ്.
അതെ.
അപ്പോൾ ഇവരെങ്ങനെ പഠിക്കും? പ്രത്യേകിച്ചും തുടക്കക്കാർ ഒരു Degree Level എക്സാമിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതെങ്കിൽ അവരെന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്?
ഇപ്പം ആദ്യമായിട്ടൊരു PSC exam എഴുതാനായിട്ടാണ് അവർ വരുന്നത്.
അതെ,
നേരത്തെ PSC exam എഴുതി ഒരു പരിശീലനം നേടിയിട്ടില്ലാത്തവരെ സംബന്ധിച്ച് ഡിഗ്രി കഴിഞ്ഞ് ഒരു Degree Level പോസ്റ്റ് പെട്ടെന്ന് കമ്പനി ബോർഡ് വിളിച്ചപ്പോൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വരാൻ പോകുന്നെന്ന് കേട്ടപ്പോൾ തന്നെ ആളുകൾക്കിടയിൽ ഒരു ചലനം, മൊത്തത്തിലൊരു ചലനം ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, അതെ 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 അതെ
ഇപ്പോൾ എങ്ങനെ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യും, പ്രത്യേകിച്ച് Degree Level പരീക്ഷകൾക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് സ്റ്റെപ്സ് ഇതിന് നമുക്കുണ്ട്.
ഉണ്ട്.
ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നോ your syllabus എന്നുള്ളതാണ്.
അതെ,
ഒരു പരീക്ഷകളെല്ലാം വ്യത്യസ്തമാണ്, പല സിലബസുകളാണ് പല പരീക്ഷകൾക്കും ഉള്ളത്.
തീർച്ചയായിട്ടും. ടോപ്പിക്ക് സെയിം ആണെങ്കിൽ പോലും ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഡെപ്തിൽ വളരെ വ്യത്യാസം ഉണ്ടാവും.
ആ ഡെപ്തിൽ വ്യത്യാസമുണ്ട്, സിലബസിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന കണ്ടൻസിൽ വ്യത്യാസമുണ്ട്.
കണ്ടന്റ് വ്യത്യാസം.
ഇപ്പോൾ എല്ലാ പരീക്ഷകളിലും ജോഗ്രഫി എന്ന് പറയുന്നൊരു വിഷയമുണ്ട് മിക്കവാറും ഉള്ള എല്ലാ PSC പരീക്ഷകളിലും.
അതെ
പക്ഷേ LGSന് നോക്കുമ്പോൾ അവർക്ക് ഇന്ത്യൻ ജോഗ്രഫിയേ ഉള്ളൂ.
അതെ
Degree Level വരുമ്പം ഇന്ത്യനും കേരളയുണ്ട് LGS ലെവലിലൊക്കെ.
അതെ വേൾഡ് ജോഗ്രഫി പഠിക്കാനുണ്ട്.
ഇവിടെ വരുമ്പോൾ നമുക്ക് വേൾഡ് ഫിസിക്കൽ ജോഗ്രഫിയും കൂടെ എക്സ്ട്രാ പഠിക്കേണ്ടി വരും.
അതെ അതെ
അപ്പം എന്താണ് പഠിക്കേണ്ടത്, എന്താണ് പഠിക്കേണ്ടാത്തത്, എന്താണ് ഒഴിവാക്കേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ സിലബസ് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലേ?
അതെ പഠിക്കണം തീർച്ചയായിട്ടും.
ആ സിലബസ് പറ്റുമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തവണ വായിച്ച് അത് മനഃപ്പാഠമാക്കുന്നവരുണ്ട്, ബൈഹാർട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ, ബൈ ഹാർട്ട് ചെയ്താൽ അത്രയും നല്ലത്.
സിലബസ് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് ഓരോ ദിവസവും പഠിക്കുന്ന പാഠഭാഗങ്ങൾ അതിനകത്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകുന്നവരുണ്ട്.
അതെ, നോട്ട് ചെയ്തു പോകാൻ അത് നമ്മളൊക്കെ ശരിക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഒരു ഹാർഡ് കോപ്പി എപ്പോഴും കയ്യിൽ വെക്കുന്നത് നല്ലതാണ്.
യെസ്, അതിനകത്ത് എപ്പോഴും കയ്യിലുണ്ടാവണം, ഒരു ഹാർഡ് കോപ്പി ഉണ്ടായിരിക്കണം. അത് നമ്മുടെ പഠിക്കുന്ന നമ്മുടെ ബുക്കിലോ അല്ലെങ്കിൽ നമ്മൾ നോട്ട്സ് എഴുതി വെക്കുന്ന നമ്മുടെ ടേബിളിലോ അത് കൃത്യമായിട്ട് നമ്മൾ സൂക്ഷിക്കണം.
അതെ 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 അതെ
എന്നിട്ട് അവിടെ നമ്മൾ കവർ ചെയ്ത് പോയ ടോപ്പിക്ക് അടയാളപ്പെടുത്തി ഇടുവാണെങ്കിൽ പിന്നീട് നമുക്കിനി എന്തൊക്കെ റിവിഷൻ ചെയ്യുന്ന സമയത്ത് അത് എളുപ്പമാവും.
റിവിഷൻ ചെയ്യുന്ന സമയത്ത് അതെ
അപ്പം അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്, നോ your syllabus എന്നുള്ളതാണ്.
syllabus എന്നുള്ളതാണ്.
രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നോ your exams എന്നുള്ളതാണ്.
Okay, Yes,
Know your previous exams. ഇതുവരെ കഴിഞ്ഞു പോയ ഒരു 2 വർഷം നോക്കിയാൽ മതി.
ഓക്കെ.
2 വർഷമായി നടന്നിട്ടുള്ള Degree Level പരീക്ഷകൾ, ആ ചോദ്യപേപ്പറുകൾ ഡൗൺലോഡ് ചെയ്യാൻ ഇന്ന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടില്ല. PSC സൈറ്റിൽ തന്നെ ധാരാളം കിട്ടും നമുക്ക്
PSCയുടെ സൈറ്റിൽ തന്നെ ധാരാളം എക്സാംസ്, അത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിടപ്പുണ്ട്.
ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടും.
അത് ഡൗൺലോഡ് ചെയ്യുക. കൃത്യമായി ചോദ്യങ്ങളിലൂടെ പോവുക, 100 ചോദ്യങ്ങളിലൂടെയും പോവുക. അങ്ങനെ ഒരു നാലോ അഞ്ചോ പരീക്ഷകളുടെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നോക്കി പോകുമ്പം തന്നെ നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കും.
അതെ, source.
നമ്മുടെ സോഴ്സ്, നോ your Source, അല്ലേ?
അതെ, ഒരു ഫോക്കസ് ഏരിയ ആളുകൾക്ക് എന്താണെന്നൊന്ന് പിടികിട്ടും അല്ലേ?
യെസ്, നമ്മുടെ ഫോക്കസ് ഏരിയ എന്താണ്, സോഴ്സ് എന്താണ്, എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ പുസ്തകങ്ങളാണ് റെഫർ ചെയ്യേണ്ടി വരുന്നത്, ഈ ചോദ്യകർത്താവ് ഈ ചോദ്യങ്ങൾ നിർമ്മിക്കുന്നത് എവിടെ നിന്നാണ്, അയാൾ വായിച്ചു പോകാൻ സാധ്യതയുള്ള പുസ്തകങ്ങൾ ഏതാണ്,
ഓക്കെ. അതെ അതെ അതെ. എവിടെ നിന്നാണ്, പുസ്തകങ്ങൾ ഏതാണ്, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഇടുന്ന ആളിൻ്റെ ഒരു മനസ്സ് മനസ്സിലാക്കാൻ പറ്റുമല്ലേ?
മൈൻഡ് റീഡ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റെപ്പിലൂടെ പറ്റും അല്ലേ?
അതെ.
മൂന്നാമത്തെ സ്റ്റെപ്പ്.
ഓക്കെ,
അപ്പോൾ ഇത്രയും കഴിയുമ്പോൾ തന്നെ ആ ആൾ എക്യുപ്ഡ് ആവും, എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ എന്താണ് ഇനിയുള്ള എൻ്റെ കുറച്ച് മാസങ്ങൾ, ഒരു ട്രാക്കിൽ വരും.
ട്രാക്കിൽ വരും. ഓക്കെ
അടുത്തൊരു 6 മാസം ഞാൻ ഏത് വഴിയിലാണ് പോകേണ്ടതെന്നുള്ളത് ഈ 3 സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ റെഡിയാവും.
ഓക്കെ, മനസ്സിലാവും.
പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്.
പഠിക്കുക എന്നുള്ളത് അത് നമ്മുടെ പാർട്ട് നമ്മൾ തന്നെ ചെയ്യണം.
അതാണ് നമ്മുടെ പാർട്ട്. ഈ 3 സ്റ്റെപ്പുകൾ കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ സ്റ്റെപ്പാണ് കൂട്ടത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്പ്.
പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക.
കഷ്ടപ്പെട്ട് പഠിക്കുക.
ഓക്കെ.
ഓരോ ദിവസവും പഠിക്കേണ്ട ഭാഗങ്ങൾ നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തന്നെ കൃത്യമായി മാർക്ക് ചെയ്യുക, അത് പഠിച്ചു പോകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, എക്സാംസ് അറ്റൻഡ് ചെയ്യുക, എഴുതുക, പിന്നെ റിവിഷൻ ചെയ്യുക.
അതെ, പോവാ. ഓക്കെ. അതെ അതെ.
ഇതാണ് അവസാനത്തെ നാലാമത്തെ പ്രോസസ്സ്. ഇത് കഴിയുമ്പം പിന്നെ നമ്മുടെ ഫൈനൽ പ്രോസസ്സിലേക്ക് എത്തും, എക്സാം എഴുതുക.
എക്സാം എഴുതുക, എക്സാം എഴുതുക എന്നുള്ളത്.
യെസ്,
ഓക്കെ. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു, ഏറ്റവും ഈ ഒരു അഞ്ച് സ്റ്റെപ്പിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രോസസ്സ് പഠിക്കുക എന്നുള്ളതാണ്.
പഠിക്കുക എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മളും പറയും പഠിക്കുന്നുണ്ടെല്ലാം പക്ഷെ മറന്നു പോകുന്നുണ്ട് എന്നുള്ള കാര്യം.
ആ, മറന്നു പോകുന്നു. ആ,
അപ്പോൾ ഈ പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ എന്തെങ്കിലും?
ആരാ മറന്നു പോകാത്ത? പഠിപ്പിക്കുന്നവർ മിസ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകാറില്ലേ?
എല്ലാവരും മറക്കും. പിന്നെ തീർച്ചയായിട്ടും എത്ര വട്ടം പ്രിപ്പയർ ചെയ്തിട്ട് നമ്മളൊരു ക്ലാസ്സിൽ കയറുന്നത്.
നമ്മളൊരു ദിവസം ഒരു ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം അത് വായിച്ച് നോക്കിയാലാണ് നമുക്കത് ഈസി ആയിട്ട് പറയാൻ പറ്റുന്നത്.
അതെ, പ്രാക്ടീസ് ചെയ്യും, പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ പ്രാക്ടീസാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ, സ്റ്റുഡൻസിന്.
അത് എല്ലാവർക്കും ബാധകമാണ്, അധ്യാപകർക്ക് മാത്രമല്ല സ്റ്റുഡൻസിനും ബാധകമാണ്. പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വായിക്കുക, ഓർത്തെടുക്കുക, വീണ്ടും മറന്നു പോകും, വീണ്ടും വായിക്കുക, വീണ്ടും മറന്നു പോകും, വീണ്ടും വായിക്കുക.
അതെ അതെ, വീണ്ടും വായിക്കുക, വീണ്ടും വായിക്കുക.
ഇതൊരു റിവിഷൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അല്ലല്ല,
റിവിഷൻ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, ഏറ്റവും പ്രധാനപ്പെട്ട റിവിഷനാണ്.
നമ്മുടെ ഈ ഒരു പ്രോസസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്
ഇപ്പോൾ ഇന്ന് പഠിക്കുകയാണെങ്കിൽ നാളെ അത് റിവിഷൻ ചെയ്യണം എന്നുള്ളത്.
റിവിഷൻ ചെയ്യണം. നിർബന്ധമായിട്ടും റിവിഷൻ ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകണം.
അതെ,
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മിസ് ചോദിച്ചു പഠിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന്, ടാസ്ക്കാണെന്ന്.
ബുദ്ധിമുട്ടേറിയ ടാസ്ക്കാണ്.
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നമ്മുടെ ഈ ഉദ്യോഗാർത്ഥികൾക്കിടയിലുള്ള ഡിസ്ട്രാക്ഷൻസാണ്.
അതെ
പലരും പലവിധ ഡിസ്ട്രാക്ഷൻസിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളത് അറിയാമല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ഇപ്പോൾ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവിധ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്നു.
സോഷ്യൽ മീഡിയ തീർച്ചയായിട്ടും
ശരിക്കും ഇത്തരത്തിൽ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. കാരണം പലരും പലവിധ ഡിസ്ട്രാക്ഷൻസിൽ ആയിക്കൊണ്ടേ ഇരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ഡിസിപ്ലിൻഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാനായിട്ട് പറ്റും.
ഡിസ്ട്രാക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കുക. ഒരു നമുക്ക് വിജയിക്കാൻ പറ്റും. ജയിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്, സത്യം പറഞ്ഞാൽ എളുപ്പമാണ്.
ജയിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് എളുപ്പമാണ് അല്ലേ? ജയിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എളുപ്പമാണ്.
അതെ, ഒരു 90% പേരും ബാക്കിയുള്ളതിൻ്റെ പുറകെ പോകുമ്പം നമ്മൾ കുറച്ച് പേര് മാത്രമേ പഠിക്കാനായിട്ടിരിക്കുന്നുണ്ടാവുള്ളൂ.
പുറകെ പോകുമ്പോൾ എക്സാക്ട്ലി നമ്മൾ നന്നായിട്ട് ഒന്ന് പഠിച്ചാൽ, ഒരു കുറച്ച് മാസങ്ങളൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഉയർന്ന ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു മാർക്ക് മേടിച്ച് നല്ലൊരു റാങ്ക് വാങ്ങാനായിട്ടുള്ള സാഹചര്യം ഇന്നത്തെ കാലത്ത് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, എത്താൻ വേണ്ടി പറ്റും. ഉണ്ട്. ഓക്കെ. അപ്പോൾ ഈ കുറച്ച് മാസങ്ങളെന്ന് പറഞ്ഞില്ലേ, ഈ കുറച്ച് മാസം എന്ന് പറയുമ്പം നമുക്കൊരു സ്റ്റിപ്പുലേറ്റഡ് ടൈം പറയാൻ പറ്റുമോ? ഇപ്പോൾ 3 മാസം 4 മാസം എന്നൊക്കെ പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇപ്പം കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് ഇപ്പോൾ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു.
അതെ, വന്നു.
അപ്പോൾ അതിൻ്റെ അടുത്ത റാങ്ക് ലിസ്റ്റ് വരേണ്ടത് 2027-ലാണല്ലോ.
7-ൽ, അതെ അതെ, 27 ജനുവരിയിൽ, അതെ.
27-ലാണ്. 2027 ജനുവരിയിലും മാർച്ചിലുമായിട്ടാണ് ഇതിൻ്റെ രണ്ട് കാറ്റഗറിയിലായിട്ടുള്ള റിസൾട്ട് ലിസ്റ്റ് വരേണ്ടത്, റാങ്ക് ലിസ്റ്റ് വരേണ്ടത്.
രണ്ട് കാറ്റഗറികളായിട്ട് വരുന്നിട്ടുണ്ട്. വരുന്നത്.
അപ്പോൾ നമുക്കിപ്പോൾ ഇത് 2025 നോട്ടിഫിക്കേഷൻ വന്നു.
25
26-ൽ ഈ പ്രോസസ്സ് മുഴുവൻ നടക്കണം. അതായത് ഇതിനൊരു പ്രിലിംസ് ഉണ്ടെങ്കിൽ ആ പ്രിലിംസ് നടക്കണം, അതിനുശേഷം ഒരു മെയിൻസ് നടക്കണം, അതിൻ്റെ റിസൾട്ട് ഒരു അടുത്ത 2027 ജനുവരിയിലോ അല്ലെങ്കിൽ മാർച്ചിലോ ഒക്കെ ആയിട്ട് വരണം.
പ്രിലിംസ്, അത് മെയിൻസ് വരണം വരണം.
അപ്പോൾ ഉറപ്പായും അടുത്ത വർഷം ഫെബ്രുവരിക്ക് ശേഷം മാർച്ചിലോ ഏപ്രിലോ പ്രിലിംസ് പ്രതീക്ഷിക്കാം.
എക്സാംസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.
അവിടുന്ന് ഒരു ഫിൽറ്ററിങ് നടക്കുമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ആ ഫിൽറ്ററിങ്ങിന് ശേഷം ഒരു മെയിൻസ് എക്സാം ഉണ്ട്.
അതെ,
അത് നമുക്ക് വീണ്ടും ഒരു 5 മാസം അല്ലെ ഒരു 6 മാസം നമുക്കല്ല, ഏറ്റവും കൂടിയത് 6 മാസം, അതിനകത്ത് ഒരു സെപ്റ്റംബർ ഒക്ടോബറിലേക്കൊക്കെ നമുക്ക്
6 മാസം. ഒക്ടോബർ. PSC ശരിക്കും മെയിൻസ് എക്സാം നടത്തുന്ന ആ ഒരു സമയമല്ലേ, ഓഗസ്റ്റ് സെപ്റ്റംബർ സമയം.
ആ ഒരു സമയം, അത് ഓഗസ്റ്റ് സെപ്റ്റംബർ സമയമാണ് മെയിൻസ് എക്സാംസ് നടത്തുന്നത്.
ഓക്കെ.
സെപ്റ്റംബർ ഓഗസ്റ്റ് എക്സാം നടന്നു വിചാരിച്ചു, സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഒരു 3 മാസം റിസൾട്ടിന് വേണ്ടിയുള്ള വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്.
വെരിഫിക്കേഷനും കാര്യം
ഇനി ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ, അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ജനുവരിയിലേക്കോ മറ്റോ 2027-ലേക്കോ മറ്റോ ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും.
അതും. ഓക്കെ. ഫൈനലൈസ്. ഓക്കെ.
അപ്പോൾ ഇതാണ് ഒരു സമയം. അപ്പോൾ ഇത് മുന്നിൽ കണ്ട് ഇപ്പോൾ അപ്ലൈ ചെയ്തവർ, എക്സാമിന് അപ്ലൈ ചെയ്തവർ, ഇപ്പം കമ്പനി ബോർഡാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്, കമ്പനി ബോർഡ് അപ്ലൈ ചെയ്തവർ അത് മുന്നിൽ കണ്ട് പ്ലാൻ ചെയ്യുക.
അതെ, പഠിച്ചു തുടങ്ങിക്കോളുക എന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾ പ്രിലിംസിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുക.
പ്രിപ്പറേഷൻസ് തുടങ്ങാം.
പിന്നെ പ്രിലിംസിനായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കണ്ട, പഠിക്കുമ്പോൾ mains, prelims കം മെയിൻസ് എന്നുള്ള രീതിയിൽ പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
prelims come mains എന്നുള്ളൊരു. അപ്പോൾ ഈ പ്രിലിംസ് കം മെയിൻസ് എന്ന് പറഞ്ഞു, ഇപ്പോൾ പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ഉം.
ഇപ്പോൾ Degreelevel എക്സാംസിനെല്ലാം പ്രിലിംസ് സെയിം ആണ്, സിലബസ് സെയിം ആണ്.
ഉം. ഉം. ഉം.
പക്ഷേ മെയിൻസിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ ഏത് പോസ്റ്റാണോ അല്ലെങ്കിൽ നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണോ ചെല്ലുന്നത് അതിനനുസരിച്ച് കുറച്ച് വ്യത്യാസം.
ഉം. ആ.
ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ സെക്രട്ടേറിയറ്റിന് കണ്ടതാണ്, നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സിലബസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
secretariat assistant കണ്ടതാണ് എല്ലാവരും. ഉം. ഉം.
പ്രത്യേകിച്ച് ആ സെക്കൻഡ് പേപ്പർ, രണ്ട് പേപ്പർ എന്നൊക്കെ പറയുന്നത് നമ്മൾ UPSCക്കും പിന്നെ റീസെൻ്റായിട്ട് KASനും മാത്രം കണ്ട കാര്യമാണ്.
അതെ. ഉം. ഉം.
അപ്പം അഡ്മിനിസ്ട്രേഷനും മാനേജ്മെൻറ്റും അങ്ങനെയുള്ള കുറേ പേപ്പറുകൾ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഇതൊക്കെ ഒരു UPSC ലെവലിലേക്ക് വരുന്ന സാധനങ്ങൾ നമ്മുടെ Kerala PSCയുടെ സിലബസിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുക ചെയ്തത്.
ആ. അതെ. ആ.
അപ്പോൾ ഇനി വരാനിരിക്കുന്നതും നമ്മളെ സംബന്ധിച്ച് PSCയുടെ വലിയ ഗ്ലാമറസ് പോസ്റ്റുകളാണ്. ഇപ്പോൾ കമ്പനി ബോർഡാണെങ്കിലും ഏറ്റവും റെക്കോർഡ് നിയമനങ്ങൾ, നമ്മൾ തന്നെ ഒരു ആലങ്കാരികമായിട്ട് പറയാറുണ്ട്, PSCയുടെ ചരിത്രത്തിലെ എല്ലാ ലിസ്റ്റുകളിൽ നിന്നുള്ള അഡ്വൈസിൻ്റെ എണ്ണം കൂട്ടിയാൽ പോലും കമ്പനി ബോർഡിൻ്റെ അത്ര എത്തൂല എന്ന് പറയുന്നുണ്ട്.
യെസ്. ഉം. കമ്പനി ബോർഡിൻ്റെ അത്ര എത്തൂല.
അപ്പം ഏകദേശം ഒരു 3000-ലധികം നിയമനങ്ങൾ നടക്കുന്നൊരു പോസ്റ്റ്.
യെസ്.
അപ്പോൾ അതൊരു ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഒരു ബോർഡും കൂടാണ്.
ആ.
അപ്പോൾ അതിന് മെയിൻ പേപ്പറിനകത്ത് വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ളത്?
ഇപ്പം സെക്രട്ടേറിയറ്റിൽ സെക്കൻഡ് പേപ്പർ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്ന Degreelevel പരീക്ഷകളിലെല്ലാം സെക്കൻഡ് പേപ്പർ കാണണമെന്ന് നിർബന്ധമില്ല.
ആ, നിർബന്ധമില്ല.
മെയിൻസിൽ സെക്കൻഡ് പേപ്പർ വരണമെന്ന് നിർബന്ധമില്ല.
ഓക്കെ.
ഇനി പ്രിലിംസും മെയിൻസും ഡിഫറൻ്റ് ആണെന്ന് മിസ് പറഞ്ഞല്ലോ.
അതെ.
ഇനി പ്രിലിംസിൽ നമ്മൾ പഠിക്കുന്ന പല കാര്യങ്ങളും മെയിൻസിൽ ഓവർലാപ്പ് ചെയ്യുന്നില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് പ്രിലിംസിന് 5 മാർക്കിന് വേണ്ടി നമ്മൾ ജോഗ്രഫി പഠിക്കുന്നു.
ആ, ഉണ്ട്. ജോഗ്രഫി പഠിക്കുന്നുണ്ട്.
സെക്രട്ടേറിയറ്റ് മെയിൻസിൽ 7 മാർക്കിന് മെയിൻസിൽ ജോഗ്രഫി വന്നു.
7 മാർക്കിന് പഠിക്കുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും.
ഹിസ്റ്ററി നമ്മൾ അതുപോലെ 5 മാർക്കിന് പഠിക്കുന്നു, അവിടെ 10 മാർക്കിന് മെയിൻസിൽ വന്നു.
10 മാർക്കിന്.
അപ്പോൾ ഈ
ഇപ്പം എൻ്റെ സബ്ജക്റ്റ് ആണെങ്കിലും അങ്ങനെ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ നമ്മൾ ഇവിടെയും പഠിക്കുന്നുണ്ട്, അവിടെയുണ്ട്.
മെയിൻസിൽ പഠിക്കുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് മെയിൻസിൽ ഓവർലാപ്പ് ചെയ്യും.
ഓവർലാപ്പ് ചെയ്യും.
ഇനി പിന്നീട് വരുന്നതാണ് അടുത്ത പ്രശ്നം. അതായത് നമ്മൾ ആഡ് ഓൺസ് വരാറ്.
അതെ, ആഡ് ഓൺസ് എന്തെങ്കിലും വരുമോ?
ഇപ്പോൾ സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ച് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെൻറ്റും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അവിടെ.
ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതെ,
പിന്നെ ഈ പറഞ്ഞ എൻവയോൺമെൻറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അതൊക്കെ ഒരു
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതെനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏത് സർക്കാർ ജോലിക്കും ഇപ്പം നമ്മുടെ ഒരു കറണ്ട് സെനോറിയോ നോക്കുകയാണെങ്കിൽ ഈ പ്രളയവും അതിനുശേഷം വന്ന ഒരു സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത്.
ശേഷം എല്ലാം ഇത് സർക്കാർ ഉദ്യോഗസ്ഥരാണല്ലോ അതിന് പിന്നിൽ പ്രവർത്തിക്കേണ്ടത്, അത് ഏകോപിപ്പിക്കേണ്ടതൊക്കെ അവരാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള വിഷയങ്ങൾ ആ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൽ ആഡ് ചെയ്തത്. പക്ഷേ അത് കമ്പനി ബോർഡിൽ വരണമെന്ന് നിർബന്ധമില്ല.
ഓക്കെ, നിർബന്ധമില്ല.
കമ്പനി ബോർഡിൽ ഇനി സെക്കൻഡ് പേപ്പർ തന്നെ മെയിൻസിൽ ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഉണ്ടാവുമെന്ന് അറിയത്തില്ല, സ്വഭാവം വ്യത്യസ്തമാണ്.
ഉണ്ടാവുമോന്നറിയില്ല. കാര്യം ഓരോ ബോർഡിൻ്റെ സ്വഭാവം വ്യത്യസ്തമാണ്. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു 10 മാർക്കിന് ഒരു കോമൺ ആയിട്ട് മെയിൻസിനകത്ത് 100 മാർക്കിൻ്റെ ഒരു പരീക്ഷയിൽ 10 മാർക്കിന് കോമൺ ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്സ് വേണമെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാം, ചിലപ്പോൾ ആഡ് ചെയ്യായിരിക്കും, ആഡ് ചെയ്യാം എന്തെങ്കിലും.
ഓക്കെ, ഓ ശരി. അഡ്മിനിസ്ട്രേഷനൊക്കെ ചിലപ്പം ആഡ് ചെയ്യപ്പെടാം, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അതേപോലെ എന്തെങ്കിലും ഒരു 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 ടോപ്പിക് അതിനകത്ത് ചിലപ്പോൾ ആഡ് ചെയ്യപ്പെടാം.
അതേപോലെ. ഓ ശരി ശരി.
അത് നമുക്ക് നിർബന്ധമില്ല.
ഓക്കെ.
PSCയുടെ ഒഫീഷ്യലായിട്ടുള്ള സിലബസ് വന്ന് അറിയിപ്പ് വന്നതിന് ശേഷം നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ.
അറിയിപ്പുകൾ. ഓ ശരി.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമുക്ക് മുമ്പിലാകെ പ്രിലിംസാണ്.
പ്രിലിംസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അതേ സിലബസ്, അല്ല പ്രിലിംസിൻ്റെ അതേ ടോപ്പിക്സ് മെയിൻസിൽ ആവർത്തിക്കുന്നതും നോക്കാം.
മെയിൻസിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്, പല വിഷയങ്ങളും ആവർത്തിക്കപ്പെടും. ഇപ്പം ആർട്ട് ആൻഡ് കൾച്ചർ ആവർത്തിക്കപ്പെടും, ഹിസ്റ്ററി, ജോഗ്രഫി, ഇതെല്ലാം, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതെല്ലാം വീണ്ടും അങ്ങോട്ടേക്ക് ആവർത്തിക്കപ്പെടുന്നുണ്ട്.
അതെ അതെ. ജോഗ്രഫി, എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും എല്ലാം വരുന്നുണ്ട്. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തൽക്കാലം പ്രിലിംസ് നല്ല കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുക, നല്ല ഡീപ്പ് ലെവലിൽ പ്രിലിംസ് കയറാൻ വേണ്ടി മാത്രമല്ല മെയിൻസിനും കൂടെ മെയിൻസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ വളരെ ഡെപ്തിൽ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് അസസ് ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യേണ്ട കാര്യം.
മെയിൻസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ പഠിച്ചു പോകും. ഓക്കെ. ഇപ്പം ഈ നമ്മളിപ്പോൾ സാർ പറഞ്ഞു പ്രിലിംസ് കം മെയിൻസ് ആയിട്ട് തന്നെ പഠിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പ്രിലിംസിന് നമുക്ക് ശരിക്കും പറഞ്ഞൊരു സർഫസിൽ നിന്നുകൊണ്ടുള്ളൊരു നോട്ടം മാത്രം മതി.
ആ അല്ല, പല കാര്യങ്ങളും നമ്മളിപ്പോൾ മെയിൻസിലേക്ക് വരുമ്പോഴത്തേക്ക് കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കണക്ട് ചെയ്ത് ഓരോ സബ്ജക്ട്സിലും ചോദിക്കാറുണ്ട്.
മെയിൻസിലേക്ക് എത്തുമ്പോഴത്തേക്കും അങ്ങനല്ല കാര്യങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
കറണ്ട് അഫയേഴ്സ് ഇല്ലല്ലോ സിലബസിൽ പലരും
ഇല്ലല്ലോ സിലബസിൽ. അതെ, അപ്പം നമുക്ക് LGSനൊക്കെ 10 മാർക്കിന് കറണ്ട് അഫെയർ എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇവിടെ അത് പറയുന്നില്ല.
പറയുന്നുണ്ട്. പക്ഷേ സിലബസ് വായിക്കുമ്പോൾ മനസ്സിലാവും പ്ലസ് കറണ്ട് അഫെയർ, ഓരോ സബ്ജക്റ്റിനും താഴെ പ്ലസ് കറണ്ട് അഫെയർ എന്ന് കൊടുത്തിട്ടുണ്ട്.
കറണ്ട് അഫെയർ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, സബ്ജക്ട് ഓറിയൻറ്റഡ് ആണ് കറണ്ട് അഫയേഴ്സ്.
കറണ്ട് അഫയേഴ്സ് വരുന്നത്
ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ജോഗ്രഫിയുടെ കാര്യമാണെങ്കിൽ നമ്മൾ ഇപ്പോൾ റീസെൻ്റായിട്ട് വിഴിഞ്ഞം, ചിനാബ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ.
വിഴിഞ്ഞം ആ കാര്യങ്ങൾ വന്ന്, അതെ,
അതെല്ലാം പരീക്ഷയിൽ കറണ്ട് അഫെയർ ആണോ എന്ന് ചോദിച്ചാൽ കറണ്ട് അഫെയർ ആണ്, ജോഗ്രഫി ആണോന്ന് വെച്ചാൽ ജോഗ്രഫിയാണ്.
കറണ്ട് അഫെയർ ആണ്, ജോഗ്രഫിയാണ്. അതെ, കണക്ട് ചെയ്യാൻ പറ്റും
ആ രീതിയിലാണ് ചോദിക്കുന്നത്. ഇപ്പം നമ്മുടെ ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമ്മിറ്റ്സ് ഒക്കെ ഇല്ലേ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
സമ്മിറ്റുകൾ. അതെ,
അപ്പോൾ അത് ജോഗ്രഫി ആണോ ജോഗ്രഫിയാണ്, കറണ്ട് അഫെയർ ആണെന്ന് വെച്ചാൽ കറണ്ട് അഫെയർ ആണ്.
ഓക്കെ.
അപ്പോൾ രണ്ടും കൂടെ മേർജ് ചെയ്ത് പോകുന്നുണ്ട്.
ഇപ്പം അത് ശരി.
അപ്പോൾ എപ്പോഴും നമ്മൾ ബോധവാന്മാരായിരിക്കണം എന്താണ് നമുക്ക് ചുറ്റും നടക്കുന്നത്.
ഓക്കെ. അപ്പം
പത്രം വായിക്കണം അല്ലെങ്കിൽ പത്രവും ഓരോ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി ബോധം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ. അപ്പം നമ്മളൊരു കറണ്ട് ഈവൻറ്റിനെ കുറിച്ച്, അതിപ്പോൾ പത്രം വായിച്ചിട്ടാണെങ്കിലും ഇപ്പോൾ കറണ്ട് അഫെയർ പഠിക്കാനായിട്ട് നമുക്ക് ഇന്നത്തെ കാലത്ത് പത്രം വായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഒത്തിരി ഓപ്ഷനുണ്ട്. ഇല്ല ഇല്ല, ഉണ്ട്.
ഇഷ്ടം ഇപ്പോൾ ടെലഗ്രാം ചാനലുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നമുക്ക് തന്നെ ക്ലാസ്സുകൾ നമ്മൾ ഡെയിലി കറണ്ട് അഫെയർ ഒക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഏതൊരു കറണ്ട് ഫാക്റ്റ് നമ്മൾ കണ്ടാലും അതിനെ നമ്മുടെ സബ്ജക്ട്സിൽ ഏതുമായിട്ട് ഒന്ന് കോറിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ വേണം നമ്മൾ ആദ്യം നോക്കാനായിട്ട്.
ആദ്യം നോക്കാൻ അതിന് വേണ്ടിയാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ.
ഇപ്പോൾ കറണ്ട് അഫയേഴ്സിന് ആളുകൾ കൂടുതൽ സമയം പത്രം വായിച്ച് കളയുന്നത് ഒരു സാഹചര്യം ഇടയ്ക്കുണ്ടായിട്ടുണ്ട്.
സാഹചര്യം ഉണ്ട് ഉണ്ട്.
അപ്പം നമുക്ക് വേണ്ടത് മാത്രം ഫിൽട്ടർ ചെയ്യാനൊരു കഴിവ് നമുക്കുണ്ടാവണം അവിടെ.
അതെ അതെ. ഇല്ല, എല്ലാവർക്കും അത് പറ്റിയെന്ന് വരത്തില്ല.
പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ പത്രം വായിക്കുന്നവർക്ക് കൃത്യമായി ഫിൽട്ടർ ചെയ്ത് പഠിക്കാനുള്ള കഴിവ് എന്തായാലും അത് ഉണ്ടാവണമെന്നില്ല.
ഇല്ല, ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല.
അത് ഇനി പത്രം വായിക്കണം നിർബന്ധമുള്ളവർ കൃത്യമായി ഫിൽട്ടർ ചെയ്ത് പഠിക്കണം. ആ ഒരു
അതെ, നമ്മളിപ്പോൾ ഒരു നമ്മുടെ കയ്യിലാണെങ്കിലും പത്രം കിട്ടിയാൽ എല്ലാ മേഖലയും നമുക്ക് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല.
അതെ അതെ അതെ. അപ്പോൾ അത് ഫിൽട്ടർ ചെയ്ത് പഠിക്കണം.
ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ സ്പോർട്സ് പേജ് നോക്കാറ് പോലും ഇല്ലായിരുന്നു. പക്ഷെ അതിനകത്ത് നിന്നൊക്കെ സ്ഥിരം ചോദ്യം വരുമല്ലോ.
<laughs> ആ.
അപ്പം അതിന് ഏറ്റവും നല്ല മാർഗ്ഗം നമുക്ക് ഈ കറണ്ട് അഫെയർ ക്ലാസ്സുകൾ കാണുക എന്നുള്ളത് മാത്രമായിരിക്കും അല്ലേ?
യെസ്.
ഡെയിലി കറണ്ട് അഫയേഴ്സ്
കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതെല്ലാം വായിക്കുക.
ഇറങ്ങുന്നുണ്ട്. അതെ, ഫ്രീ ആയിട്ട് മന്ത്ലി മാഗസിൻസ് ഒക്കെ നമുക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ് തന്നെ.
ഉണ്ട് ഉണ്ട്. എൻട്രിയുടെ തന്നെ ഇപ്പം കറണ്ട് അഫയേഴ്സ് ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് പോകുന്നുണ്ട്.
ആ, നമുക്ക് കിട്ടുന്നുണ്ട്. ലൈവ്, ഡെയിലി ലൈവ്, അർച്ചന മിസ്സിന്റെ ലൈവ് ഒക്കെ വരുന്നുണ്ട്, പോകുന്നുണ്ട്.
പിന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് PDF ആയിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, ധാരാളമാണ്.
ഇയർലി കറണ്ട് അഫയേഴ്സ് പോകുന്നുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് മതിയാവും, ധാരാളമാണ്.
അപ്പോൾ ഏത് പഠിച്ചാലും നമ്മൾ സബ്ജക്ട് ഏത് സബ്ജക്റ്റുമായിട്ട് കോറിലേറ്റ് ചെയ്ത് വരും എന്നുള്ളതിനെ നോക്കുക എന്നുള്ളതും.
നോക്കാന്നേ ഉള്ളൂ, നോക്കാന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ പ്രിലിംസ് ആ ഒരു ഇപ്പം എനിക്ക് തോന്നുന്നു ഓൾറെഡി നമ്മൾ എക്സാമിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രിലിംസ് ഉണ്ട്, പിന്നെ ഒരു മെയിൻസ് ഉണ്ട്, പിന്നെ ഇൻ്റർവ്യൂ വെരിഫിക്കേഷൻ അതേതാണോ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആ ഒരു ഭാഗവും വരുന്നുണ്ട്.
ആ ആ ആ ഉണ്ട്. യെസ്, വരുന്നുണ്ട്.
അപ്പം ഒരാൾ പഠിച്ചു തുടങ്ങേണ്ടത് ശരിക്കും പറഞ്ഞാൽ എവിടെ നിന്നാണ്? ഇപ്പം നമ്മുടെ ഒരു ആസ്പിറൻസിൻ്റെയൊക്കെ ഒരു യൂഷ്വൽ തോട്ട് എന്താണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ വന്നു, ആ വരട്ടെ, നമുക്കൊരു എന്താ പറയുക 3-4 മാസം ഇനി എക്സാമിനുണ്ടല്ലോ, പയ്യെ പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എക്സാം കലണ്ടർ വന്ന് കൺഫർമേഷൻ കൊടുക്കാൻ ഒരു ടൈം വരുന്ന സമയത്ത് പഠിക്കാൻ ബുക്ക് എടുക്കുന്നവരുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് ശരിക്കും ഈ പ്രിപ്പറേഷൻ എപ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം? ഇപ്പോൾ കമ്പനി ബോർഡാണ് നമ്മുടെ മുമ്പിൽ ഇപ്പം നിൽക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഉം ഉം
യൂണിവേഴ്സിറ്റി നവംബറിൽ വരും എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്കിപ്പം നവംബർ 19 വരെ കമ്പനി ബോർഡിന് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്.
ആ ആ ആ
കുറേ പേരൊക്കെ അപ്ലൈ ചെയ്തിട്ടുമുണ്ട്, ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ എപ്പോൾ തുടങ്ങണം ഈ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്? എന്ന് പഠിച്ചു തുടങ്ങണം?
അത് നമുക്ക് നമ്മുടെ ഡിഗ്രി ചാനലിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് പോയിട്ടുള്ള കുറച്ച് വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ അനിൽകുമാർ സാറിൻ്റെ കുറച്ച് വീഡിയോസ് പോയിട്ടുണ്ട്.
അതെ,
ആ വീഡിയോസ് യൂണിവേഴ്സിറ്റിയുടെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ assistant director national savings വരുന്നു വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോസും ചെയ്യുന്നത്.
director national savings. അതെ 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 അതെ,
ഇത് നമ്മൾ കൊടുക്കുന്നൊരു സൂചനയാണ്.
സൂചനയാണ്,
ഒരു നേരത്തെ തന്നെ ഇവർക്കൊരു വാണിംഗ് കൊടുക്കുകയാണ്. അതായത് പരീക്ഷകൾ വരുന്നു, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴേ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക.
ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതെ,
ഇപ്പം ഞാൻ പറഞ്ഞ കമ്പനി ബോർഡിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ ഈ ഒക്ടോബർ 15-ന് ഓൾറെഡി അത് നോട്ടിഫിക്കേഷൻ വന്നല്ലോ.
നോട്ടിഫിക്കേഷൻ വന്നു,
കമ്പനി ബോർഡിന് പ്രിപ്പയർ അന്ന് തൊട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്,
അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന എല്ലാ ഡിഗ്രിയിലെ പരീക്ഷകൾക്കും വേണ്ടി ഓട്ടോമാറ്റിക്കലി പ്രിപ്പയർ ആവുകയാണ്.
ആവുകയാണ്. അതെ,
അവർ സ്പെസിഫിക്കലി ആ ഒരു വിഷയത്തിന് വേണ്ടി മാത്രമല്ല, ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ജോലിക്ക് വേണ്ടി മാത്രമല്ല പ്രിപ്പയർ ചെയ്യുന്നത്.
അല്ല ചെയ്യുന്നത്.
വരാൻ പോകുന്ന എല്ലാ ഡിഗ്രിയിലെ പരീക്ഷകൾക്കും ഓൾറെഡി പ്രിപ്പയർഡ് ആവുകയാണ്.
അതെ,
എക്സ്ട്രാ അവർ പഠിക്കുന്നത് ഈ സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രമായിരിക്കും. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് മെയിൻസിലേക്ക് വരുമ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റൻറ്റിനൊക്കെ ഉറപ്പായിട്ടും ലോയുമായി ബന്ധപ്പെട്ട ഉറപ്പായിട്ടും കുറേ കാര്യങ്ങൾ അതിനകത്ത് കാണാം.
അത് മെയിൻസിനൊക്കെ മതി നമുക്ക്. ഓ, ലോയുമായിട്ട് ബന്ധപ്പെട്ട ലീഗൽ സ്റ്റഡീസിലെ കുറേ പോർഷൻസ് ഉണ്ടാവും. ഇപ്പം നമുക്കിപ്പം കമ്പനി ബോർഡും യൂണിവേഴ്സിറ്റിയൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത് മൊത്തം.
അപ്പം ആ
പക്ഷേ ഒരു 2 മാസം മുമ്പ് നമുക്ക് കുറച്ച് നോട്ടിഫിക്കേഷൻസ് കൂടെ വന്നായിരുന്നു. ഇപ്പം SBCAD വന്നു, എക്സൈസ് ഇൻസ്പെക്ടർ വന്നു, അതുപോലെ KAT Kerala Administrative Tribunal Assistant വന്നു, ഇനി SI ഡിസംബറിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു.
SBCAD ഉണ്ട്. അതെ, tribunal SI വരാൻ പോകുന്നു, എക്സ്പെക്ട് ചെയ്യുന്നു.
അപ്പോൾ ഇതിനൊക്കെ മെയിൻസിൽ വരുന്ന നല്ല മാറ്റങ്ങൾ വരും.
അതെ.
പ്രത്യേകിച്ചും എക്സൈസ് ഒക്കെ എന്ന് പറഞ്ഞപ്പോൾ SI നമുക്ക് എല്ലാ വർഷവും വിളിക്കുന്നതാണ്.
ഉം.
എക്സൈസ് ഒക്കെ വല്ലപ്പോഴും ഇരിക്കുമ്പോഴാണ്. ലാസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ 3-4 വർഷം മുമ്പാണ് വന്നത്.
ഉം. ആ.
അപ്പം ഇതിനൊക്കെ ഈ പറയുന്ന പോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് മാറും എന്നുള്ളൊരു സംഭവമുണ്ട്.
ആ.
പ്രത്യേകിച്ചും നമ്മുടെ ഓഡിയൻസിൽ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഫോഴ്സ് പോസ്റ്റുകളോട് ഭയങ്കര സ്നേഹമുള്ള താല്പര്യമുള്ള ആളുകളുണ്ട്.
താല്പര്യമുണ്ട്.
അപ്പോൾ അവർക്ക് ഈ മറ്റേ നമ്മൾ സിനിമയൊക്കെ കണ്ട് വിക്രമാദിത്യനിലെ പോലീസ് വേഷം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന കുറേ പേരുണ്ട്.
ആ ആ. അതെ. ഉം.
അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത് ഈ ഒരു പ്രിപ്പറേഷൻ?
ഫോഴ്സ് ബാച്ചിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഫോഴ്സ് ജോലി കിട്ടണമെന്ന് തന്നെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അവർക്ക് അതാണ് അവരുടെ ഇഷ്ടം, അവരുടെ പാഷൻ അതാണ്.
അതെ അതെ അതെ
അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നമുക്കറിയാം ഫോഴ്സിന് ഏറ്റവും അവിഭാജ്യ ഘടകമാണ് നമ്മുടെ അവരുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സ് ഫോഴ്സുമായി.
സ്പെഷ്യൽ ടോപ്പിക്, പ്രത്യേകിച്ചും BNSും BNSSും.
അതിനകത്തൊക്കെ നമുക്ക് അതൊരു പെട്ടെന്നൊരു 2 മാസം കൊണ്ട് അല്ലെങ്കിൽ 1 മാസം കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാവുന്നതല്ല അതൊക്കെ.
അല്ല,
അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഇനി നമുക്ക് പുതിയ ചോദ്യങ്ങളുമായിരിക്കും വരാൻ പോകുന്നത്.
അതെ തീർച്ചയായിട്ടും അതായിരിക്കും
കാരണം ഓൾറെഡി ഇതിനകത്ത് ഒരു പരിഷ്കാരം വന്നല്ലോ.
അന്നു
അപ്പോൾ തീർച്ചയായിട്ടും പുതിയ ചോദ്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നത്
എക്സ്പെക്ട് ചെയ്യാം. നമുക്കിപ്പം ഈ കറണ്ട് ക്രൈം സിറ്റുവേഷൻസിനെയൊക്കെ ബേസ് ചെയ്ത് വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം.
ചോദ്യങ്ങൾ വരാം. അപ്പോൾ അത് നേരത്തെ തന്നെ അതിൻ്റെ പ്രാക്ടീസ് തുടങ്ങുക എന്നുള്ളതാണ് ഫോഴ്സ് നോക്കുന്നവർ അത് ചെയ്യുക.
നോക്കുന്നവർ.
പിന്നെ അതിനകത്ത് മറ്റൊരു പ്രധാന ഘടകമാണ് ഫിസിക്കല്.
അതെ,
ഫോഴ്സിനകത്ത് ഉറപ്പായിട്ടും ഫിസിക്കൽ പാസ്സായിട്ടില്ലെങ്കിൽ വേറെ എന്ത് കിട്ടിയിട്ട് കാര്യമില്ല.
കേൾക്കാറില്ല.
അപ്പം അതിനുവേണ്ടി നേരത്തെ തന്നെ ഒരുങ്ങുക, പ്രിപ്പയർ ചെയ്യുക.
പ്രിപ്പയർ ചെയ്യാതെ
ചെറിയ രീതിയിലുള്ള നമ്മളുടെ ഒരു ഒരുക്കങ്ങൾ, ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്തു തുടങ്ങിയാലും അത് പിന്നീട് പരീക്ഷയിലേക്ക് എത്തുമ്പോൾ ഗുണപ്രദമാവും.
ശാരീരിക ക്ഷമത. ഓക്കെ, ഗുണപ്രദമാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ SBC force ലെവലെല്ലാം നമ്മൾ പറഞ്ഞു.
ഉം.
അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലാണെങ്കിൽ ലീഗൽ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോർഷൻ, എനിക്കൊന്നും അതിൻ്റെ മെയിൻസിൻ്റെ സിലബസിൽ കഴിഞ്ഞ സിലബസിൽ തന്നെ ഓൾറെഡി ലോയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോർഷൻസ് വരുന്നുണ്ട്.
ഉം. വരുന്നുണ്ട്.
പിന്നെ ഇനി നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റാണ്.
ആ.
അപ്പോൾ അവിടെ എല്ലാവർക്കും ഡൗട്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും.
ഉം.
ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഓൾറെഡി കഴിഞ്ഞും പോയി.
ആ.
അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഗ്ലാമറസ് ആയിട്ടുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പോസ്റ്റുകളാണ്.
അതെ.
അപ്പോൾ ഇതിൽ ഏതിന് പഠിക്കണം, ഏതിന് കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്ന് ആളുകൾ ചോദിക്കും.
ആ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആസ്പിറൻസ് ഡൗട്ട്ഫുൾ ആവുന്ന കാര്യം, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്, കമ്പനി ബോർഡ് എന്ന് പറയുന്ന ഒരു ബോർഡാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ബോർഡിന് വേണ്ടി പഠിക്കണോ, നിയമനമൊക്കെ ഉണ്ടെങ്കിൽ പോലും ബോർഡിന് വേണ്ടി പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ധാരണ ആളുകൾക്കിടയിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഏതിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം?
ഉം. ഞാനും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ നേരിട്ട ചോദ്യം ഇതാണ്, കമ്പനി ബോർഡിന് പഠിച്ചു തുടങ്ങണോ യൂണിവേഴ്സിറ്റിക്ക് പഠിച്ചു തുടങ്ങണോ?
അതെ, യൂണിവേഴ്സിറ്റിക്ക് പഠിക്കണം.
അതും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണ്. പലർക്കും എക്സാം, നോ your exams, അതിനെപ്പറ്റി അറിവില്ലായ്മ കൊണ്ടാണ് പലരും ചോദിക്കുന്നത്.
അതെ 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 അതെ
ഇതെല്ലാം പ്രിലിംസ് ഒന്നാണ്. ഇതിൻ്റെ എല്ലാം അഥവാ മെയിൻസ് ഉണ്ടെങ്കിൽ തന്നെ പല കാര്യങ്ങളും നമ്മളിവിടെ പ്രിലിംസ് പഠിക്കുന്ന പല കാര്യങ്ങളും അവിടെ വീണ്ടും ഓവർലാപ്പ് ചെയ്യുക.
അവിടെ വരുന്നുണ്ട്.
അതായത് കമ്പനി ബോർഡിന് പഠിക്കുന്ന ഭൂരിഭാഗം കാര്യങ്ങളും നമ്മൾ യൂണിവേഴ്സിറ്റിക്കും പഠിക്കുന്നുണ്ട്.
അതെ, യൂണിവേഴ്സിറ്റിക്കും പഠിക്കുന്നുണ്ട്.
പിന്നെ രണ്ടിനും നമുക്ക് പ്രത്യേകിച്ച് വലിയ ചിലവൊന്നുമില്ല.
ഇല്ല, ഒന്നിച്ച് പഠിച്ചാൽ മതി.
PSCയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒറ്റ പൈസ ചിലവില്ലാതെ നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ കയറി രണ്ടിനകത്തും കയറി അപ്ലൈ ചെയ്യാം.
അതെ,
അല്ലാതെ ഏതെങ്കിലും ഒരെണ്ണം മാത്രം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഇവിടെ വരുന്നില്ല.
വരുന്നില്ല.
രണ്ടും എൻറ്റയർ ഡിഫറൻ്റ് ആയിട്ടുള്ള സിലബസും അല്ല.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടിനും പഠിക്കുക.
അതെ,
നമുക്ക് രണ്ട് ജോലിയും കിട്ടിയാൽ അതിനകത്ത് ഏതാണോ ഇഷ്ടപ്പെട്ട ജോലി പലർക്കും അത് ചൂസ് ചെയ്യാവുന്ന ഓപ്ഷൻ നമുക്കുണ്ടല്ലോ.
അപ്പം നമുക്ക് ചൂസ് ചെയ്യാം. അതെ അതെ അതെ,
അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ എപ്പോഴും ഡിപ്പാർട്ട്മെൻ്റായിട്ടുള്ള ജോലികൾ കൂടുതൽ ആളുകൾ നോക്കുന്നതിന് കാരണം പ്രിഫർ ചെയ്യുന്നത് വെച്ചാൽ അവിടെ ഒരു സ്ഥിരതയുണ്ട്, സുരക്ഷിതത്വമുണ്ട്.
പ്രിഫർ ചെയ്യുന്നുണ്ട്. ആ സുരക്ഷിതത്വം.
അതുകൊണ്ടൊക്കെയാണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ജോലിയില്ലാത്ത ഒരാളെ സംബന്ധിച്ച്, ഒരു ജോലിയും കിട്ടാതെ ഈ ഒരു സമ്മർദ്ദത്തിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ പഠിച്ചു തുടങ്ങിയ ഏത് ജോലി കിട്ടിയാലും അയാൾക്ക് ഇപ്പോൾ അതൊരു നല്ല കാര്യമല്ലേ.
അതെ അതെ അതെ, ഓക്കെ,
പിന്നീട് നമുക്ക് രണ്ട് ലിസ്റ്റിലേക്കും വരുന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് വേണ്ടത് ഏതാണോ ഏറ്റവും നല്ലത് അത് ഓപ്റ്റ് ചെയ്യാനൊരു സാഹചര്യം നമുക്ക് കിട്ടുമല്ലോ.
അതോ കിട്ടും കിട്ടും,
അപ്പോൾ അതുകൊണ്ട് ഡിഗ്രി ലെവലിൻ്റെ കോമൺ സിലബസ് വെച്ച് ഈ രണ്ട് പരീക്ഷകൾക്കും അപ്ലൈ ചെയ്യുന്നവർ പഠിക്കുക, രണ്ടിനു വേണ്ടിയും ഒരേപോലെ പ്രിപ്പയർ ചെയ്യുക. രണ്ടിനും ഒരേപോലെ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഒരേപോലെ പ്രിപ്പയർ ചെയ്തൊരു ഭാരിച്ച പണിയുമല്ല ഒരേപോലെ പ്രിപ്പയർ ചെയ്യുന്നത്.
വരുന്നില്ല. ഒരു സിംഗിൾ സ്ട്രാറ്റജി കൊണ്ടപ്പം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
സിംഗിൾ സ്ട്രാറ്റജിയാണ്. യെസ്, മുമ്പോട്ട് പോകാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഈ പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾ എടുത്തു പറഞ്ഞൊരു സാധനം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് തന്നെ.
ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആസ്പിറൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജാക്ക് പോട്ടാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്.
ഉം. തീർച്ചയായും.
ഇപ്പം നമ്മൾ കഴിഞ്ഞൊരു റാങ്ക് ലിസ്റ്റ് ഇപ്പം നമ്മൾ പറഞ്ഞു 2024 വന്ന റാങ്ക് ലിസ്റ്റ് 27 ജനുവരിയിലും മാർച്ചിലുമായിട്ട് അവസാനിക്കുന്നു എന്ന് പറഞ്ഞു.
ആ. ജോലി കിട്ടാൻ പ്രോബബിലിറ്റി കൂടുതലാണ്.
കൂടുതൽ അവിടെയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം രണ്ട് ലിസ്റ്റുകളാണ് വന്നിട്ടുള്ളത്.
ഉം.
ഈ രണ്ട് ലിസ്റ്റുകളിൽ നിന്നൂടെ ഏകദേശം ഒരു 2500-നടുത്ത് അഡ്വൈസസ് ഓൾറെഡി ഒരു ഒന്നര വർഷത്തിൻ്റെ ഇടയിൽ ഓൾറെഡി 2500 അഡ്വൈസ് പോയിട്ടുണ്ട്.
ഉം. പോയിട്ടുണ്ട്. ഉം.
അപ്പം നമ്മുടെ PSCയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും അഡ്വൈസുകളൊക്കെ പോകാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ഉം, ഉം, ഉം.
അപ്പം കൂടുതൽ അതുകൊണ്ട് പെട്ടെന്ന് സാറ് പറഞ്ഞ പോലെ പെട്ടെന്നൊരു ജോലി വേണം, എനിക്ക് ലിസ്റ്റിൽ വന്നാൽ എനിക്ക് ജോലി വേണം എന്ന ആഗ്രഹമുള്ള ഒരാൾ തീർച്ചയായിട്ടും കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കും.
ഉം. തീർച്ചയായും. അത് ഓരോ അവിടെ പല ഡിപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് തന്നെ പല ബോർഡുകളായതുകൊണ്ട് ജോലിയുടെ സ്വഭാവം വളരെ വ്യത്യസ്തമായിരിക്കും.
അതെ, വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ പ്രീവിയസ് എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ നാട്ടിലൊക്കെ പലരും ഈ സർവീസിലൊക്കെ കയറിയവർ, ഇപ്പോൾ KSFEയിലും KSEBയിലും ഒക്കെ കയറിയവരുടെയൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും അറിയാവുന്നതാണ്.
ഇപ്പം KSFEയിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയുമ്പോഴത്തേക്ക് അവർ നമ്മൾ അറിയാമല്ലോ ചിട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ ഒരു ടാർഗറ്റും കാര്യങ്ങളുമൊക്കെ ആളുകൾ പറയാറുണ്ട്.
അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
പക്ഷേ ഇതെല്ലാം നമുക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു തുടക്കക്കാരൻ, ജോലി ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച്, ജോലി അത്യാവശ്യമായിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അതൊന്നും ആർക്കൊരു പ്രശ്നമല്ല.
അത്യാവശ്യമായിട്ടുള്ള ഒരാൾ. അതെ, തീർച്ചയായിട്ടും.
ഒരു ജോലി കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എനിക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കണം, ഗവൺമെൻറ് സർവീസ് ആയിരിക്കുമ്പോൾ അങ്ങനെ നോക്കുന്നുണ്ട്.
അതെ, പ്രത്യേകിച്ച് അതൊരു ഗവൺമെൻറ് സർവീസ് ആയിരിക്കുമ്പം
പിന്നെ ചിലരുണ്ട്, ഞാൻ കയറാൻ പോകുന്ന ജോലി ഒരു 30 വർഷത്തിന് ശേഷം, അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഭാവി എന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു 20 വർഷത്തിന് ശേഷം, അല്ലെങ്കിൽ നമ്മുടെ സർവീസ് വെച്ചിട്ട് 15 വർഷത്തിന് ശേഷം ആ ഡിപ്പാർട്ട്മെൻറ്റ് ഭാവി എന്തായിരിക്കും, ഞാൻ കയറാൻ പോകുന്ന ജോലിയുടെ ഭാവി എന്തായിരിക്കും, അങ്ങനെ കൺസേൺ വെച്ച് പുലർത്തുന്നവരുണ്ട്.
എന്തായിരിക്കും വെച്ചിട്ട്. അതെ അതെ അതെ,
അവരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് കുറച്ചും കൂടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും അവർ കുറച്ചും കൂടെ പ്രിഫർ ചെയ്യുന്നതായിരിക്കും.
ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത്.
അത് ഇതെല്ലാം വ്യക്തിപരമാണ്.
ഓ ശരി ശരി.
ഇതൊന്നും ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ നമ്മുടെ ജോലി സെലക്ട് ചെയ്യേണ്ടത്, അല്ലാതെ മറ്റൊരാളുടെ അഭിപ്രായത്തിനനുസരിച്ചല്ല.
അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറുന്ന കാര്യങ്ങളാണ്. ഓക്കെ.
നമ്മൾ എവിടെയാണോ കംഫർട്ടബിൾ ആകുന്നത്, നമ്മൾ എവിടെയാണോ ഓക്കെ ആകുന്നത്, നമുക്ക് എവിടെയാണോ സുരക്ഷിതത്വ ബോധം കൂടുതൽ കിട്ടുന്നത്, അതാണ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്.
അതെ. ഓക്കെ. അപ്പം ഏതിന് വേണമെങ്കിലും നമുക്ക് പഠിക്കാം എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യം തന്നെ.
യെസ്,
ഇപ്പം ഏത് Degree Level Exams നമ്മൾ എടുത്തു നോക്കിയാലും പ്രിലിംസ് ആണ് നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യുന്നത്. ഈ പ്രിലിംസിൻ്റെ സിലബസിലെ പല പോർഷൻസും മെയിൻസിൽ ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ഒരു സിംഗിൾ സ്ട്രാറ്റജി, ഒറ്റ സ്റ്റഡി ടെക്നിക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും.
കവർ ചെയ്ത് പോകാം.
മെറ്റീരിയൽസ് എല്ലാം സെയിം ആണ്, നമ്മൾ വേറെ ഒന്നും പ്രത്യേകിച്ചായിട്ട് ആഡ് ഓൺ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല.
യെസ്, സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രം എക്സ്ട്രാ പഠിക്കുക, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുക, മെയിൻസിൻ്റെ സമയത്ത് മാത്രം.
അതും മെയിൻസിൻ്റെ സമയത്ത് മാത്രം. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കും അറിയില്ല PSC എന്താണ് നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്, പഴയത് തന്നെ തുടരുമോ ഇനി എന്തെങ്കിലും ആഡ് ഓൺസ് വരുമോ എന്നുള്ള കാര്യം നമുക്കും വലിയ നിശ്ചയമൊന്നുമില്ല.
അതെ.
അപ്പം അതിലേകദേശം ഒരു തീരുമാനമായി. ഇനിയിപ്പം ചോദിക്കുന്നത്, കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു കുഞ്ഞനുജൻ വേറെ വരുന്നുണ്ടല്ലോ നമുക്ക്, company board LGS.
company board LGS വരുന്നുണ്ട്.
നമുക്കിപ്പോൾ നോർമൽ LGS പോസ്റ്റുകളെന്ന് പറയുമ്പോൾ നമുക്ക് ഡിഗ്രി ഹോൾഡേഴ്സിന് എഴുതാൻ പറ്റുകയില്ല.
പറ്റത്തില്ല.
പക്ഷേ ഇവിടെ PG ഉള്ളവർക്ക് വരെ എഴുതാൻ പറ്റും എന്നുള്ളൊരു പ്രൊവിഷൻ ഉണ്ട് കമ്പനി ബോർഡിനെ സംബന്ധിച്ച്.
ആ ആ
അപ്പോൾ കമ്പനി ബോർഡ് LGSന് നമ്മുടെ ഒരു യൂസർ കമൻറ്റ് ചെയ്തതാണ്, കമ്പനി ബോർഡ് LGSന് പഠിക്കണോ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് പഠിക്കണോ എന്നുള്ളൊരു കാര്യം.
ആ <laughs> ഇതൊരു ജാക്ക് പോട്ടാണെന്നുള്ള കാര്യം അറിയുന്നില്ല.
സിലബസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
കമ്പനി ബോർഡ് LGS ഇപ്പം ഉടനെ വരാൻ പോകുന്നതേ.
അതെ അതെ അതെ, 30-ാം തീയതി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു.
കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് പഠിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും കമ്പനി ബോർഡ് LGSന് കംപ്ലീറ്റ് ആയിട്ട് എക്യുപ്ഡ് ആവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നോക്കുക എത്ര പരീക്ഷകളാണ് ഒരേ സമയത്ത് കിട്ടുന്നത്. ലാസ്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ട പോലെ കുറേ പരീക്ഷകളുണ്ട്, ഏതെടുക്കുമെന്ന് അറിയാൻ പാടില്ല, ഏതാണ് എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനാണ് സത്യം പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നത്.
അതെ, കൺഫ്യൂഷനായി പോവാതെ. അതെ അതെ, ഉത്സവപ്പറമ്പിലൊക്കെ ചെന്ന പിള്ളേരുടെ അവസ്ഥയാണ്.
ഇനി പിള്ളേരുടെ അവസ്ഥയാണ്. വേറെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ലാസ്റ്റ് എല്ലാം കൂടെ വന്ന് അന്താളിച്ചിരിക്കും, ഇങ്ങനെ കിളി പോയിട്ടിരിക്കും, ലാസ്റ്റ് ആ പരീക്ഷ അപ്ലൈ ചെയ്യാൻ മറന്നു പോകും.
അങ്ങനെയും സംഭവിക്കാറുണ്ട്.
അതെ, അങ്ങനെയും പറയുന്ന ആളുകൾ പറയുന്നുണ്ട്. കുറേ പേര് ഇങ്ങനെയൊക്കെ കേട്ട് ഈ ഒരു ഇങ്ങനെ സ്വപ്നം കണ്ടൊക്കെ ഇങ്ങനെ നടക്കുക, company board assistant, company board LGS, university, ഇതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടിങ്ങനെ നടക്കും, ലാസ്റ്റ് പരീക്ഷ അപ്ലൈ ചെയ്യാനും മറന്നു.
അതെ, അപ്ലൈ ചെയ്യാൻ മറന്നു എന്ന്
അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഒന്നും നോക്കിയിരിക്കാതെ, ഒത്തിരി സമയം വൈകിപ്പിക്കാതെ നിങ്ങൾ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ PSCയുടെ സൈറ്റിൽ കയറി ആദ്യം ഇത് അപ്ലൈ ചെയ്യുക.
വരുമ്പോഴേ.
ഇനി ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് ഒന്നുകൂടെ കയറി ചെക്ക് ചെയ്തോണം. കാരണം നമ്മൾ സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് വല്ല റേഞ്ച് ഇഷ്യൂസോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് ആയിട്ടില്ല, സബ്മിറ്റഡ് ആയിട്ടില്ല എങ്കിൽ നമ്മൾ പിന്നീടായിരിക്കും അതറിയുന്നത്.
അതെ അതെ
നമ്മൾ വിചാരിച്ചിരിക്കും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചിരിക്കും.
അതെ, ചെയ്തു ചെയ്തു എന്ന് വിചാരിച്ചിരിക്കും.
പക്ഷേ ഹോൾ ടിക്കറ്റ് വരാതിരിക്കുമ്പോൾ നോക്കുമ്പോഴായിരിക്കും ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയത്.
പലരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയിപ്പോയി.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എപ്പോഴും ഇത് സെലക്ട് ചെയ്യണം, എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഇത് അക്സെപ്റ്റഡ് ആയിട്ടുണ്ടോ, നമ്മുടെ ആപ്ലിക്കേഷൻ അവിടെ കിടപ്പുണ്ടോ എന്ന് ഇടയ്ക്ക് കയറി ഒന്ന് നോക്കണം.
അതുപോലെ അതെ അതെ, പ്രത്യേകിച്ചും Degree Level പോസ്റ്റ് ആകുമ്പോഴേ ഇപ്പോൾ ഈ BA, BSc, BCom company ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നൊരു ഏരിയ ആയിരുന്നു അത്.
ആ അതെ അതെ,
BA or BSc or BCom എന്നാ പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള പ്രൊഫഷണൽ ഡിഗ്രിക്കാർക്കാർക്കും അപ്ലൈ ചെയ്യണ്ടേ എന്നൊരു ചോദ്യം വന്നായിരുന്നു.
അത് ഇക്വലൻസി വെക്കാമല്ലോ.
അതെ,
ഇപ്പം ഏത് ഡിഗ്രിയാണ് അവർ പറഞ്ഞേക്കുന്നത്, BTech ആയാലും BPharm ആയാലും BC ആയാലും BB ആയാലും നമുക്ക് ഈ പറഞ്ഞ ഡിഗ്രിയുമായിട്ട് ഇക്വലൻസി വെച്ചിട്ട്, അതെ, അതെല്ലാം യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഒരു, നിങ്ങൾ നമ്മുടെ Kerala PSC അംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഡിഗ്രി ആണെങ്കിൽ അത് ഇക്വലൻസി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ, സുഖമായിട്ട് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ.
നമ്മുടെ ഒരു യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഡിഗ്രി ആണല്ലോ അത്, അപ്ലൈ ചെയ്യാം
പിന്നെ മറ്റൊരു കാര്യം കൂടെ ഓർക്കേണ്ടത്, കൺഫർമേഷൻ കൊടുക്കണം.
കൃത്യമായിട്ട്.
അടുത്തൊരു കാര്യമാണ്, എല്ലാവരും നന്നായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക, സബ്മിറ്റ് ചെയ്യും, പഠിക്കാൻ തുടങ്ങും, നല്ല രീതിയിലൊക്കെ പഠിക്കും, കൺഫർമേഷൻ കൊടുക്കാറില്ല, മറന്നു പോകാറുണ്ട്.
അതെ, കൺഫർമേഷൻ കൊടുക്കാൻ മറന്നു.
അപ്പോൾ കൺഫർമേഷൻ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് പുതുതായിട്ട് വന്നവർ.
അതെ, തീർച്ചയായിട്ടും പുതുതായിട്ട് വന്നവർക്ക് ഈ ഒരു പ്രൊസീജിയർ ചിലപ്പോൾ എന്താ കൺഫർമേഷൻ എങ്ങനെയാണ്, PSCയുടെ വൺ ടൈം പ്രൊഫൈലുമായിട്ട് വലിയ പരിചയം പോലും ഇല്ലാത്ത ആളുകൾ ഒരുപാട് പേര് കാണും.
ആ.
അപ്പോൾ നമ്മുടെ ഒരു Degreelevel എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിന് എൻട്രി ആപ്പ് നിങ്ങൾക്ക് എത്രത്തോളം ഉപയോഗപ്രദമാകും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു വർഷം തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. All the best.